നമസ്കാരം, ഫോക്സ് ലൈൻ ഇൻഫോയിലേക്ക് സ്വാഗതം. നിർണായക സമയത്ത് കൃഷിയിറക്കാനും കൃഷി വിപുലീകരിക്കാനും സാമ്പത്തിക സഹായം ആവശ്യമുള്ളപ്പോൾ കർഷകർക്ക് ഏറെ ആശ്വാസകരമായവയാണ് കാർഷിക വായ്പകൾ. വിള ഉൽപാദനം, ഭൂമിയൊരുക്കൽ, സംഭരണം എന്നീ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഹ്രസ്വകാല വായ്പകൾ പ്രത്യേകം അനുവദിക്കുന്നുണ്ട്. ഇത്തരം കാർഷിക വായ്പകൾക്ക് അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വ്യത്യസ്ത ബാങ്കുകളെ സമീപിച്ച് അവരുടെ വായ്പ, പലിശ നിരക്കുകൾ, യോഗ്യതാ മാനദണ്ഡങ്ങൾ എന്നിവ താരതമ്യം ചെയ്യുകയെന്നതും കാർഷിക ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വായ്പ തിരഞ്ഞെടുക്കുകയെന്നതും പ്രധാനമാണ്. ഇനി ഓൺലൈനായി കാർഷിക വായ്പകൾ അപേക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായി വായ്പാ വെബ്സൈറ്റ് സന്ദർശിച്ച് ഇപ്പോൾ അപേക്ഷിക്കുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വായ്പ നൽകുന്നയാളുടെ ആവശ്യകതകൾക്കനുസരിച്ച് ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക. ബാങ്ക് അപേക്ഷ പരിശോധിക്കുകയും രേഖകൾ പരിശോധിക്കുകയും ചെയ്യും. മാനദണ്ഡങ്ങൾ പാലിക്കുകയാണെങ്കിൽ വായ്പ അംഗീകരിക്കപ്പെടും. വായ്പ അംഗീകരിച്ചു കഴിഞ്ഞാൽ തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയും ചെയ്യുന്നതാണ്. ഇനി കാർഷിക വായ്പകൾക്ക് ആവശ്യമായ രേഖകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. പൂരിപ്പിച്ച വായ്പ അപേക്ഷാ ഫോം, KYC രേഖകൾ, ഭൂമിയുടെയോ ആസ്തിയുടെയോ ഉടമസ്ഥാവകാശ രേഖകൾ, ബാങ്ക് നിർദ്ദേശിക്കുന്ന മറ്റ് രേഖകൾ എന്നിവയും ആവശ്യമാണ്. കാർഷിക വായ്പകൾക്ക് അപേക്ഷിക്കുന്ന വ്യക്തി 18-നും 70-നും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. സ്വന്തമായി ആസ്തിയുണ്ടായിരിക്കുകയും അവ ഈടായി നൽകുകയും വേണം. വായ്പയ്ക്ക് യോഗ്യത നേടുന്നതിന് വ്യക്തിഗതമായോ സംയുക്തമായോ അപേക്ഷിക്കാൻ സാധിക്കും. കൃഷിക്കുള്ള സ്വർണ്ണ വായ്പ, മൃഗസംരക്ഷണം, കോഴി വളർത്തൽ അല്ലെങ്കിൽ ക്ഷീര കർഷക മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്ന കർഷകന് കന്നുകാലി വായ്പയും ലഭ്യമാണ്. മൃഗങ്ങളുടെ എണ്ണം, പരിപാലന ചെലവ്, പ്രതീക്ഷിക്കുന്ന വരുമാനം എന്നിവയെ ആശ്രയിച്ചായിരിക്കും വായ്പാ തുക ലഭ്യമാകുന്നത്. ജലസേചനത്തിനായി സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന വാട്ടർ പമ്പിംഗ് സംവിധാനങ്ങൾ വാങ്ങുന്നതിന് സോളാർ പമ്പ് സെറ്റ് വായ്പകൾ, ട്രാക്ടറുകൾ, ടില്ലറുകൾ തുടങ്ങിയ യന്ത്രസാമഗ്രികൾ വാങ്ങുന്നതിന് സാമ്പത്തിക സഹായം ലഭ്യമാക്കുന്നതിനായി കാർഷിക യന്ത്രവൽക്കരണ വായ്പകളും ലഭ്യമാണ്. കൂടുതൽ informative വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.